ചെമ്പിലോട് പഞ്ചായത്തിലെ ചാല കൊറ്റം കുന്നിനു സമീപത്തെ സ്വകാര്യ വ്യക്തിയുടെ പൊന്നാരത്ത് കുളത്തിൽ ദിവസവും നീന്തൽ പഠിക്കാനായി എത്തുന്നത് നിരവധി പേർ. കൊച്ചുകുട്ടികൾ മുതൽ അറുപത് വയസ്സുവരെയുള്ളവർ വരെയുണ്ട് ഈ കൂട്ടത്തിൽ. ഇന്ന് പ്രദേശത്തിന്റെ കൂട്ടായ്മയായി മാറിയിരിക്കുകയാണ് ഈ കുളം.
ഒരുമ എന്ന പേരിലുള്ള കൂട്ടായ്മയാണ് ഇവിടെ നീന്തൽ പരിശീലിപ്പിക്കുന്നത്. ദിവസേന നൂറിലധികം പേരാണ് നീന്തൽ പരിശീലനത്തിനായി ഇവിടെ എത്തിച്ചേരുന്നത്. അതിലാവട്ടെ ചെറിയ കുട്ടികൾ മുതൽ പ്രായമുള്ളവർ വരെയുണ്ട്. കൂട്ടത്തിലുള്ള അമ്പത്തേഴ് വയസ്സുകാരി സതിയേച്ചിക്ക് പറയാനുള്ളത് കേൾക്കാം.
കുട്ടിക്കാലത്തെ നീന്തം പഠിക്കാനുള്ള ഒരു ആവേശമായിരുന്നു. അങ്ങനെ ഇവിടെ വന്നു കഴിഞ്ഞ് ഇവിടെ വന്നു കഴിഞ്ഞ് പിന്നെ രണ്ടായിരത്തി പത്തൊമ്പതിൽ നീന്താൻ തുടങ്ങി. പിന്നെ അതിനുശേഷം അമ്പത്തി മൂന്ന് വയസ്സ് ആ അമ്പത്തി മൂന്ന് വയസ്സിലാണ് ഞാൻ നീന്താൻ പഠിക്കാൻ തുടങ്ങിയത്. രണ്ടാഴ്ചയോളം എടുത്തിരുന്ന് പഠിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ കണ്ടിന്യൂസ് ആയിട്ട് ഇപ്പൊ എല്ലാ ദിവസവും ഈ കുളം കണ്ടിട്ടില്ലേ നമുക്ക് ഉറക്കില്ല എന്നുള്ള വലിയ നല്ല സഹകരണം. ഈ സഹകരണം പോലെ ഒരു സ്ഥലത്തും ഇല്ല. കാരണം ഇവിടെ എല്ലാവരും ഒത്തൊരുമയോടുകൂടെ ഇന്നാള് ഇന്നാള് എന്നല്ല, എല്ലാവരും ഒരേ മനസ്സോടു കൂടിയാ കുട്ടികളെ പഠിപ്പിക്കും. പിന്നെ ഒരു പ്രോത്സാഹനം കൊടുക്കും. പുറത്തുനിന്ന് വരുന്ന ആരാണെങ്കിലും അവരെ പോസിറ്റീവ് എനർജി കൊടുത്തിട്ട് വാ വാന്ന് വിളിച്ച് എല്ലാവരെയും പഠിപ്പിക്കുന്നുണ്ട്. വരുന്ന കൂട്ടർ എല്ലാവരെയും അതന്നെ ഒരു ഭാഗ്യ ശരിക്കും. ഒരുപാട് ആൾക്കാരുണ്ട്. ഇപ്പൊ ആണ് പിന്നും കുറവ്. ചിലപ്പോ അമ്പത് ആൾക്കാരോളം വരുത്തുന്നുണ്ട്. ആ സമയത്ത് അമ്പത് കുട്ടികളോളം ഉണ്ടായി. നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങാൻ സമയം ഉണ്ടാവില്ല. ആ കുട്ടികൾക്ക് ഭയങ്കര സന്തോഷമായിരിക്കും. കുട്ടികളെക്കാളും സന്തോഷം നമ്മളെ പോലത്തെ ആൾക്കാർക്കാണ്. നമുക്കൊരു എനർജിയാന്നല്ലേ ഈ നീന്തലും പഠിപ്പിക്കുമ്പോ കുട്ടികളെ കൂടെ കൂടുമ്പോ വേറെ തന്നെ ഒരു എനർജി അല്ലേ.
നീന്തൽ പരിശീലനം പൂർത്തിയാക്കുന്ന ദിവസം അവർക്കായി മധുരപലഹാരങ്ങൾ വിതരണം ചെയ്ത് ആഘോഷവും സംഘടിപ്പിക്കാറുണ്ട്. വല്ലത്തിൽ മഹേഷാണ് മുഖ്യ നീന്തൽ പരിശീലകൻ. ആബാലവൃദ്ധം ജനങ്ങളുടെയും പിന്തുണയോടെയാണ് നീന്തൽ പഠിപ്പിക്കുന്നതെന്ന് നീന്തൽ പരിശീലകനായ വല്ലത്തിൽ മഹേഷ് പറഞ്ഞു.
പൂർണ്ണമായി സൗജന്യമായിട്ടുള്ള സേവനമാണ്. നമ്മളിത് വർഷങ്ങളായിട്ട് തുടർന്നു വരുന്ന കാര്യങ്ങളാണ്. അതായത് ചെറിയ കുട്ടികളെയും കൂട്ടി രക്ഷിതാക്കൾ വരും. അപ്പോൾ കുറച്ച് ഇവിടെ കരക്കിരിക്കുമ്പോൾ രക്ഷിതാക്കൾ പഠിക്കാത്ത രക്ഷിതാക്കളും ഇഷ്ടംപോലെ ഇവിടുന്ന് പഠിച്ചിട്ടുണ്ട്. നൂറുകണക്കിന് കുട്ടികളും രക്ഷിതാക്കളും ഈ കുളത്തുനിന്ന് വിവിധ കാലങ്ങളിലായിട്ട് പഠിച്ച് നല്ല നിലയിൽ പഠിച്ചു പോയിട്ടുണ്ട്. നമ്മളിത് എല്ലാ വർഷവും മോട്ടോർ വെച്ചിട്ട് ആ വേനൽക്കാലത്ത് ചളി കോരി നല്ല വൃത്തിയാക്കും. അതുപോലെ തന്നെ മഴക്കാലം വന്നാൽ തന്നെ മറ്റു പുല്ലുകൾ ഇതെല്ലാം ഉണ്ടാകുമ്പോൾ ആളുകളുടെ സഹകരണത്തോട് കൂടിയിട്ട് നല്ല നിലയിൽ ഈ കുളം വൃത്തിയാക്കി സംരക്ഷിക്കുന്ന വേണ്ടിയിട്ട് ഒരു കൂട്ടായ്മ, ഈ കൂട്ടായ്മ മൊത്തത്തിൽ ശ്രമിക്കാറുണ്ട്.
കൊറ്റംകുന്നിലെ രമേശൻ, ഹാരിസ്, പ്രമോദ് മാതൃഭൂമി, ടൈലർ ജോലിക്കാരനായ രമേശൻ തുടങ്ങിയവർ നീന്തൽ പരിശീലിപ്പിക്കുവാൻ സജീവമായി രംഗത്തുണ്ട്. ഇതേക്കുറിച്ച് രമേശൻ പറയുന്നത് ഇങ്ങനെ.
പൊന്നാരത്തൻ കുളത്തെ കുളമാണിത്. നമ്മളിപ്പോൾ പത്ത് പന്ത്രണ്ട് വർഷമായി നമ്മൾ സ്ഥിരമായിട്ട് വെച്ചാൽ ഈ മഴക്കാലത്ത് ഒരുപാട് കുട്ടികളെ നീന്തൽ പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. വളരെ ശാസ്ത്രീയമായ രീതിയിലാണ് നീന്തൽ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം ഒട്ടനവധി ചെറിയ കുട്ടികളും വലിയ ആളുകളായിട്ട് നമ്മൾ ഒരുപാട് ആൾക്കാരെ പഠിപ്പിച്ചിട്ടുണ്ട്.
ഇതിൻ്റെ ഒരു ഇതെന്ന് വെച്ചാൽ ഇത് സ്വകാര്യ വ്യക്തിയുടെ കുളമാണിത്. എന്നാലും അവരുമായിട്ട് നല്ല രീതിയിൽ സഹകരിച്ചുകൊണ്ടാണ് ഞങ്ങളിത് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. എന്തായാലും ഇനിയും ഇനിയും ഒരുപാട് കുട്ടികൾക്ക് നമ്മൾ പഠിപ്പിക്കാനുള്ള അവസരം എന്തായാലും ഉണ്ടാവും. നല്ല രീതിയിൽ അത് മുന്നോട്ട് കൊണ്ടുപോകുന്നത് നല്ലൊരു കൂട്ടായ്മയുടെ ഭാഗമാണ്.
ഒരുമ ടീമിന്റെ നേതൃത്വത്തിൽ ഇവർ എല്ലാ ദിവസവും കുളം വൃത്തിയാക്കി സൂക്ഷിക്കുകയും ചെയ്യും. ആഴ്ചയിലൊരിക്കൽ കുളത്തിന്റെ പരിസരവും ശുചീകരിക്കുകയും ചെയ്താണ് ഇവർ കുളം സംരക്ഷിക്കുന്നത്. നീന്തൽ അഭ്യസിക്കുന്നതോടൊപ്പം ഒരു നാടിന്റെ കൂട്ടായ്മ കൂടിയാണ് ഇവർ ലക്ഷ്യം വെക്കുന്നത്. Gramika news, Chakkarakkal.